സാർ നമസ്കാരം നമസ്കാരം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ബയോ ക്ലിനിക്കിൽ ചികിത്സക്ക് വേണ്ടി പോയിരിക്കുന്നു ഇതൊരു തുടർ പദ്ധതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു പക്ഷേ അപ്പോഴൊക്കെ ഒരു ഇതിലൊരു വൈരുദ്ധ്യം വൈരുദ്ധ്യമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ ആശുപത്രികളും സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ഇന്ത്യയിൽ തന്നെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള അല്ലെങ്കിൽ ലോകോത്തരമായിട്ടുള്ള ചികിത്സാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഉള്ളത് സമ്പന്നന്മാർ പോലും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകാൻ കഴിവുള്ള ആളുകൾ പോലും നമ്മുടെ സർക്കാരിൻ്റെ ഈ ചികിത്സ രീതികൾ കണ്ടിട്ട് ഇവിടെ വന്ന് ചികിത്സിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നു എന്ന് കഴിഞ്ഞ ആഴ്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പിന്നെ ഇത്രത്തോളം വിപുലമായ ചികിത്സാ സൗകര്യങ്ങളുള്ള ഈ സർക്കാർ സംവിധാനങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത് എന്താണ് സാറിന് ഇതിൽ പറയാനുള്ളത് അല്ലേ ഇതിൽ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമ്മളുടെ ഭരണകൂടത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും എം എൽ എമാരും അവർ സത്യസന്ധമായ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയോ അതിൻ്റെ അടിസ്ഥാനത്തെ അവർ ജീവിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ട് അവർക്ക് പറയുന്ന കാര്യങ്ങൾക്ക് അനുസൃതമായി അവരുടെ ജീവിതത്തെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല സമ്പന്നരായിട്ടുള്ള ആളുകൾ പോലും ഈ സർക്കാർ ആരോഗ്യ സംവിധാനത്തിൻ്റെ മികവ് കണ്ട് ഇവിടെ വന്ന് ചികിത്സിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ അവിടെ ചികിത്സയോട് നമ്മുടെ ആർ സി സി എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് തന്നെയാണ് തർക്കമില്ലാത്തൊരു കാര്യമാണ് അവിടെ ചികിത്സിച്ചാലും ഇതൊക്കെ അമേരിക്കയിൽ പോലും ചികിത്സിക്കുന്ന പോലെ തന്നെ ചികിത്സിക്കാനായിട്ട് പറ്റുന്നതാണ് വ്യത്യാസമൊന്നും കാര്യമായിട്ടുണ്ടാവില്ല ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും അതിനപ്പുറത്ത് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടാവും എന്നൊരിക്കലും കരുതേണ്ടതില്ല കാരണം പിണറായി വിജയൻ ചികിത്സക്ക് പോയ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ഇത് മുമ്പ് നമ്മളുടെ രണ്ട് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പോയിരുന്നു ഒന്ന് തോമസ് ചാണ്ടി കുട്ടനാട്ടിലെ എം എൽ എ ആയിരുന്ന തോമസ് ചാണ്ടി കുറച്ചുപോലെ അതേ മന്ത്രിയായിരുന്നു അത് കഴിഞ്ഞ് മറ്റൊരു മന്ത്രിയും അതേപോലെ സി പി ഐന്റെ ഉന്നത നേതാവുമായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ രണ്ടുപേരും അവിടെ ചികിത്സക്ക് പോയത് അപ്പൊ അവർക്ക് മികച്ച ചികിത്സ കിട്ടിയിട്ടുണ്ട് അത് ക്യാൻസറിന്റെ ഒക്കെ ചില പ്രത്യേകത എല്ലാ വ്യക്തികളിലും ഒരേപോലെ ആയിരിക്കില്ല എല്ലാ വ്യക്തികളിലും ഈ വരുന്ന അസുഖം ഒരേപോലെയും ആയിരിക്കില്ല നല്ല വ്യത്യാസമുണ്ടാകും ചിലരുടെ മാറാം യുവരാജ് സിംഗ് എന്നൊക്കെ പറയുന്ന നമ്മളുടെ പ്രമുഖനായിട്ടുള്ള കളിക്കാരനാണ് അയാളെ ബാധിച്ചു അയാളെ പോയി അമേരിക്കയിൽ പോയി മാറി എന്റെ ഒരു വിദ്യാർത്ഥിയുണ്ട് അമേരിക്കയിൽ മാലിങ്കരമേരിക്കുന്ന ആ വിദ്യാർത്ഥി ഇതിൽ വളരെ വലിയ തോതിൽ ഗവേഷണം നടത്തുന്ന ഒരാൾ അപ്പൊ അദ്ദേഹം പറയുന്ന പലതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചികിത്സയും മാറ്റാനായിട്ട് പറ്റും അമേരിക്കയിലേനും സംവിധാനങ്ങൾ അവര് കണ്ടുപിടിച്ച് കഴിഞ്ഞിരിക്കുന്നു അവരെ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ് എന്ന് തന്നെയാണ് പറയുന്നത് പക്ഷെ അതൊക്കെ രോഗത്തെയും രോഗിയെയുമൊക്കെ ആശ്രയിച്ച് നിൽക്കുന്ന കാര്യം തന്നെയാണ് നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചികിത്സയ്ക്ക് ഇവർ പോകുമ്പോൾ അവർക്ക് സ്വീകരിക്കാവുന്ന ഒരു സമീപനമായിട്ട് സർക്കാർ സംവിധാനം ഏറ്റവും മികച്ചതാണ് എന്ന് പറയുമ്പോൾ അവരെന്ത് ചെയ്യണം ഇവിടെ ചികിത്സിച്ച് അതിൻ്റെ മികവ് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കണം അപ്പോൾ അവർക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടാവും ഡോക്ടർമാർക്കും അതേപോലെ തന്നെ ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും എന്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ചികിത്സിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ആർ സി സിയിലോ ഇപ്പോൾ ക്യാൻസർ ആണെന്ന് വെച്ചാൽ ആർ സി സിയിലോ ആണ് എന്ന് വന്നാൽ അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് പക്ഷേ അതിന് ഇവർ തയ്യാറാകുന്നില്ല ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു മോശമായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് അല്ല വൈരുദ്ധ്യമാണ് മോശമാണ് വാക്കും പ്രവർത്തിയും തമ്മിൽ യാതൊരു വ്യവസ്ഥയില്ലാത്ത അവസ്ഥയാണ് അതിനകത്തുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ ഏതാണ്ട് ഒട്ടുമുക്ക മുഖ്യമന്ത്രി കാര്യം ചെയ്തുണ്ട് വിദേശത്ത് ചികിത്സക്ക് പോയി പോയിട്ടുണ്ട് പി എം എസ് സി അച്യുതമന ഇവ രണ്ടുപേരും സോവിയറ്റ് രക്ഷയിൽ ചികിത്സക്ക് പോയത് നമ്മളുടെ ഈ അടുത്ത കാലത്ത് ഉമ്മൻചാണ്ടി കേരളകാലത്തെ കെ കരുണാകരൻ എ കെ ആന്റണി ഇവരൊക്കെ തന്നെ ചികിത്സക്ക് പോയ ആളുകളാണ് അമേരിക്കയിൽ ചികിത്സക്ക് പോയവരാണ് ജർമ്മനിയിൽ ചികിത്സക്ക് പോയവരാണ് നമ്മള് അച്യുതാനന്ദ അദ്ദേഹം ലണ്ടനിലാണ് ചികിത്സക്ക് പോയി അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇ എം എസും അതേപോലെ തന്നെ അച്യുതാനും പോയപ്പോൾ ആരും ചോദിച്ചില്ല നിങ്ങളെന്തിനാണ് ഈ കേരളത്തിൽ ഇത്രമാത്രം നല്ല ചികിത്സ സംവിധാനം ഉണ്ടായിട്ട് എന്താണ് സോവിയറ്റ് റഷ്യ പോലെ ചികിത്സ അവരോട് ചോദിച്ചില്ല എ കെ അനു ചോദിച്ചില്ല ഉമ്മൻചാണ്ടിയോട് ചോദിച്ചില്ല കെ കെ രണാരുടെ ചോദിച്ചില്ല പക്ഷേ വി എസ് അച്നോട് ചോദിച്ചു നിങ്ങൾ എന്തായാലും ലണ്ടനിൽ ചികിത്സ ഇപ്പൊ ബി എസ് പറഞ്ഞാൽ എനിക്ക് സർക്കാർ ആശുപത്രി കിടന്ന് ചികിത്സിച്ച് ചേരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു വളരെ ഞെട്ടിക്കുന്ന ഒരു പ്രതികരണായും എന്നിട്ട് യു ഡി എഫ് എന്ത് ചെയ്തു അത് മുഴുവൻ അദ്ദേഹത്തിന്റെ പടം വെച്ച് പോസ്റ്റർ ഒട്ടിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആഘോഷമൊക്കെയാണ് ആ പ്രചരണ അതുകൊണ്ട് ഒരു രക്ഷപ്പെട്ടില്ല പക്ഷെ വലിയ പ്രചരണായുധം അവർക്ക് യഥാർത്ഥത്തിൽ എന്താണ് പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞ എന്റെ ശത്രുവിന്റെ ആയുധം കുടിക്കൽ മാത്രമാണ് ചെയ്തത് വെറുതെ ഒരു വാചകത്തിന്റെ പ്രശ്നം മാത്രമായിരുന്നു പക്ഷെ ഇവർക്കൊക്കെ എന്തു ചെയ്യാം ഇവിടുത്തെ നമുക്കിപ്പോ ആൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് ഇന്ത്യയിൽ ഏറ്റവും ഏറ്റവും വിദഗ്ധമായിട്ടുള്ള ചികിത്സ ലഭിക്കുന്ന സ്ഥലം അവിടെയൊക്കെ പോയപ്പോ അവര് എന്തിനാണ് ഞാൻ അമേരിക്കയിലേക്ക് പോകണം അപ്പൊ ഇവരുടെ കൂടെ നിൽക്കുന്ന ചില ഉപജാത സംഘങ്ങളുണ്ട് അവര് അങ്ങോട്ട് പോകാനായിട്ട് പറയും ഇപ്പൊ തോമസ് തോമസ് ചാണ്ടിയാന് പോയപ്പോ എനിക്ക് തോന്നുന്നു ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ സർക്കാർ ബജനാവിൽ നിന്ന് ചെലവഴിച്ചു എന്നാണ് അതെ അതാണ്ട് അത് മാത്രമല്ല അങ്ങനെ ചെലവഴിച്ചു അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാല് എം എൽ എ മാർക്കും അതേപോലെ തന്നെ മന്ത്രിമാർക്കൊക്കെ ഒക്കെ ചികിത്സാ സൗജന്യം നൽകണം പക്ഷെ ഒരു കണ്ടീഷൻ സർക്കാർ വെക്കണം സർക്കാർ ആശുപത്രികളിലോ സർക്കാർ മെഡിക്കൽ കോളേജിലോ ചികിത്സ നടത്തിയാൽ മാത്രം ആ സൗജന്യം കൊടുത്താൽ മതി ആ പണം ഇവിടെ തന്നെ നമ്മുടെ പല എം എൽ എമാരും ഏത് എം എൽ എ ആണോ നമ്മുടെ സർക്കാർ ചികിത്സ ചികിത്സിക്കുന്നത് ഒരാളും പോകുന്നില്ല എന്നിട്ട് അതിന്റെ പൈസ അവരെന്ത് ചെയ്യും അവര് സർക്കാരിൽ നിന്ന് എഴുതി വാങ്ങിക്കും ആ സമ്പ്രദായം അവസാനിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത് ഇവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കാം അതിന് സർക്കാർ എന്തിനാണ് പൈസ കൊടുക്കും സർക്കാർ പൈസ കൊടുക്കുന്ന പരിപാടി നടത്തണം അതാണ് ഏറ്റവും ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ബഹളം ഉണ്ടാക്കുന്ന ആളുകൾ ഇപ്പൊ വലിയ സമരങ്ങളൊക്കെ നടക്കേണ്ടത് അവരുടെ നേതാക്കന്മാരൊക്കെ ചെയ്യുന്ന എന്താണ് ഇവരാരും ഒന്നും സർക്കാർ ആശുപത്രി ും തയ്യാറില്ല മാത്രമല്ല സാർ ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാമാന്യ തന്നെ ഇവർക്കൊക്കെ നല്ല ശമ്പളം ഉണ്ട് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട് മെഡിക്കൽ അലവൻസ് ഉൾപ്പെടെ അങ്ങനെയുള്ള ആളുകളാണ് ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ പൈസ എന്ന് പറഞ്ഞ സന്ദർഭത്തിലും വലിയ വലിയ തുകകൾ എഴുതിയെടുത്തുകൊണ്ട് ആ പണം നമ്മുടെ നാട്ടിൽ ചിലവഴിക്കാതെ നമ്മുടെ നാട്ടിലെ ആരോഗ്യമേഖലയിലെ കണക്കിലെടുക്കാതെ ഒരുപക്ഷെ അതിനെ നേരത്തെ പറഞ്ഞപോലെ പുറ്റിച്ച് തള്ളുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്തരം ആരോഗ്യ പ്രവർത്തകർക്ക് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ ആത്മവിശ്വാസ കുറവുണ്ടാക്കുന്ന തരത്തിൽ ഇത്തരം അല്ലെ ഇതിന് മാറ്റം വരണമെങ്കിൽ ഇത് മാത്രം ഇങ്ങനെ ഒരു നിയമം തന്നെ വന്നാലോ നടക്കണം നിയമം നിയമം ഉണ്ടാകണം എം എൽ എ മാർക്കും മന്ത്രിമാർക്കും ഒക്കെ ചികിത്സാ സൗജന്യം എന്ന് പറയുന്നത് സർക്കാർ ആശുപത്രികളിലും സർക്കാർ മെഡിക്കൽ കോളേജിലും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അവസാനിക്കും ഇവര് ആസ്ട്രം മെഡിസിറ്റിയിലും രാജഗിരിയിലൊക്കെ ചികിത്സിച്ച ബില്ല് ഉണ്ടാക്കി കൊടുത്തിട്ട് സർക്കാർ നിന്ന് കാശ് വേണിച്ചിട്ടുണ്ടരും എന്തിന് ലക്ഷ്യ കേരളം ചോദിക്കേണ്ട ഒരു കാര്യമാണ് കാരണം ഇപ്പോ ശരിയാണ് വിദേശത്ത് ആള് ചികിത്സിക്കാൻ ഇവിടെ വരുന്നുണ്ട് രാഷ്ട്രമെഡിസിറ്റി അവിടെ അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രത്യേക ഏജൻസി ഉണ്ട് അവർക്ക് വലിയ കമ്മീഷൻ ഉണ്ട് അത് തന്നെയാണ് രാജകിരിയുടെ എല്ലാ സ്ഥലത്തും നടക്കുന്നത് ബിസിനസ് ആണ് അല്ല അവര് അത്ര വലിയ ബിസിനസ് ആയിട്ട് ഇവിടെ ആ സ്ഥലത്ത് ഒക്കെ ചികിത്സക്ക് പോകുന്ന ആളുകളാണ് ഇവർ ഇവര് ഒന്നിൽ ഇത് നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രി ആർക്ക് വേണ്ടിയുള്ള പരമ ദരിദ്രായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള നമ്മുടെ മെഡിക്കൽ കോളേജിന് എന്ത് മാത്രം തിരക്കാണ് എത്രമാത്രം രോഗികളാണോ ചികിത്സയ്ക്ക് വരുന്നത് അതൊക്കെ തന്നെ ദരിദ്രായിട്ടുള്ളതാണ് നമ്മുടെ സമൂഹത്തിലെ ഏതാണ്ട് മധ്യവർഗികൾ അതേപോലെ തന്നെ അതിന് മുകളിലുള്ള അപ്പർ ഉപരിവർഗം എന്ന് പറയുന്ന ഇവരൊന്നും സർക്കാർ ആശുപത്രിയിൽ ഒന്നും ചികിത്സയ്ക്ക് ആരും പോവില്ല നമ്മുടെ ഒരു ഒറ്റ എം എൽ എം പോവില്ല സർക്കാർ ചികിത്സയ്ക്ക് അപ്പോൾ അന്നത്തെ ഇവരെന്ത് ചെയ്യുന്ന ഇത് വലിയ ഗംഭീരമാണ് എന്നൊക്കെ പറയുന്നത് പക്ഷെ ഞാൻ പറഞ്ഞത് വേണം ഇത് വേണം നമ്മൾ സർക്കാർ ആശുപത്രി എന്ന് പറയുന്നതും സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് വേണം അത് വളരെ നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യണം അവിടെ കൃത്യമായിട്ട് മരുന്ന് കിട്ടണം കൃത്യമായിട്ട് ഓപ്പറേഷനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം എല്ലാം വേണം കാരണം അതെല്ലാം സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ് അങ്ങോട്ട് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് രണ്ടായിരം കോടി രൂപ കുടിച്ചു കൊള്ളപ്പോഴാണ് പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോകണം എന്നുള്ള കാര്യം വളരെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് കാരണം ഇവിടെ സാധാരണക്കാരന് മരുന്ന് കിട്ടാൻ പാരസെറ്റമോള് കിട്ടാനുള്ളത് വകില്ല അതിനുള്ള സംവിധാനം അതിന്റെ ഒക്കെ പ്രശ്നം മരുന്ന് കച്ചവടം എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രിയിലും മരുന്ന് വാങ്ങിക്കുന്ന കഴിഞ്ഞ കോടിക്കണക്കിന്റെ അതെ ഈ സർക്കാരിന് എന്ത് ഓരോ എൻ്റെ ഒരു അഭിപ്രായത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ മരുന്ന് നിർമ്മാണശാലകൾ ഇവർക്ക് ആരംഭിക്കാം അതാത് ജില്ലകളിലെ സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും വിതരണം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ആവശ്യ മരുന്നുകൾ പറഞ്ഞ സാധനമുണ്ട് എസെൻഷ്യൽ ഐറ്റംസ് അത് മാത്രം നിർമ്മിച്ചാൽ മതി എല്ലാ സർക്കാർ ആശുപത്രികൾക്കും കൃത്യമായിട്ട് മരുന്നെത്തിക്കാനായിട്ട് കഴിയും ഇപ്പൊ ഇവർ പുറത്ത് മരുന്ന് പഠിക്കുന്നതിന് കൊടുക്കുന്ന പൈസയുടെ പകുതി പൈസ ഈ പൈസയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് കമ്മീഷനായിട്ട് അടിച്ച് ഈ രാഷ്ട്രീയ നേതാക്കളെ കൂടി കൊള്ളാർ ചെയ്യുന്നത് അതെല്ലാം ഏത് പാർട്ടിക്കും അതൊരു പ്രശ്നമല്ല എല്ലാ പാർട്ടികൾക്കും കൃത്യമായിട്ട് അതെ അത് നമ്മളുടെ മുമ്പിൽ ഒരു വർത്താനം പറയാൻ വേണ്ടി മാത്രമാണ് ബ്രഹ്മെല്ലാം ഈ പണിയൊക്കെ നടത്തി ജനങ്ങളെ മുഴുവൻ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത് അങ്ങനത്തെ ഒരു സാമൂഹ്യ അവസ്ഥയിലാണ് നമ്മളിപ്പോ യഥാർത്ഥത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന് മാറ്റം വരുത്താനായിട്ട് ഏറ്റവും ശക്തമായി പറയാവുന്ന ഒരു കാര്യം ഇവർക്ക് ചികിത്സ ഉറപ്പാക്കണം പക്ഷേ അത് സർക്കാർ ആശുപത്രികളിലും സർക്കാർ മെഡിക്കൽ കോളേജിലും മാത്രമാണ് പുറത്തു പോയി ചികിത്സിച്ചാൽ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് ബില്ലടച്ചോളാൻ പറയണം അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് രക്ഷപ്പെടാനുള്ള സാധ്യത അങ്ങനെ ഒരു സംവിധാനം നിലനിന്ന് വരട്ടെ എന്തായാലും നമസ്കാരം